ദിയാകൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു സ്റ്റോറിയാണിത്. ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ലവ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അശ്വിന്റെയും ദിയാകൃഷ്ണയുടെയും അവർ ഒരുമിച്ചുള്ള ആ ഒരു ഫോട്ടോയാണിത്. എന്തായാലും ഒരു ഏകദേശം പന്ത്രണ്ട് സെക്കൻഡോളമുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഒരു മ്യൂസിക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്ത സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത് ഇവരുടെ ഒരു ഹോം ടൂർ ആണ്. ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പ് ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പുതിയ ഹോം ടൂർ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു യൂട്യൂബിന്റെ ആ തമ്പനയിൽ കാര്യങ്ങളൊക്കെയാണ് ഇത് ആക്കി കൊടുത്തിരിക്കുന്നത്. അതുപോലെ ക്ലിക്ക് ടു വാച്ച് എന്ന് പറയുന്നത് യൂട്യൂബിലെ അടുത്ത അവരുടെ ആ ഒരു ബാംഗ്ലൂർ ട്രിപ്പിന്റെ ഒരു വ്ളോഗിനെ കുറിച്ചും സ്റ്റോറി ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ദിയാകൃഷ്ണ ഈയിടെയായിട്ട് ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ, അതുപോലെ യൂട്യൂബിലും ഒരുപാട് വീഡിയോസ് എല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. ഈയിടെയായിട്ട് ദിയാകൃഷ്ണ പങ്കുവച്ചിരിക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ രണ്ട് മില്യണിൽ കൂടുതൽ പോയിട്ടുണ്ട് യൂട്യൂബിൽ. മാസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയാകൃഷ്ണയുടെയും അശ്വിനി അശ്വിന്റെയും തമ്മിലുള്ള ആ ഒരു വിവാഹം നടന്നിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു വിവാഹമായിരുന്നു അശ്വിന്റെയും ദിയാകൃഷ്ണയുടെയും. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.